രൂക്ഷമായ ഗതാഗത കുരുക്ക് കൊണ്ട് പൊറുതിമുട്ടുന്ന അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനടുത്ത് രൂപപ്പെട്ട കുഴികൾ എത്രയും പെട്ടെന്ന് നികത്തി പൂട്ടുകട്ട പതിക്കുന്ന പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി.
ദേശീയപാതയിൽ രൂപപ്പെട്ട കുഴികൾ നികത്തി പൂട്ടുകട്ട പതിക്കുന്ന പ്രവൃത്തി വേഗത്തിലാക്കുക, ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമുള്ള ഓവുചാലുകൾ വൃത്തിയാക്കി വെള്ളം തടസ്സമില്ലാതെ ഒഴുകിപ്പോകാനുള്ള വഴികൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പരാതി നൽകിയത്. 2 ദിവസത്തിനകം ട്രാഫിക് അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് കട്ടപതിക്കൽ പ്രവൃത്തി വേഗത്തിൽ ചെയ്യാമെന്ന് ദേശീയപാത പെരിന്തൽമണ്ണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു.
അങ്ങാടിപ്പുറത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗതാഗതക്കുരുക്കിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവിടെ റോഡ് കുഴിയായി കിടക്കുന്നതാണ്. നിരവധി തവണ പരാതികൾ സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പെരിന്തൽമണ്ണയിലെ ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിക്കൊണ്ട് സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി സമർപ്പിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് 2 ദിവസത്തിനകം ഇവിടെ കട്ട പതിക്കുവാനുള്ള തീരുമാനമുണ്ടാകുമെന്നും ഇന്ന് കലക്ടറുമായി കൊണ്ട് സംസാരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അടിയന്തരമായി കൊണ്ട് കട്ട പതിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുമെന്നുമാണ് Assistant Executive Engineer Welfare Party Angadipuram panchayat കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പെന്ന് പറയുന്നത്. ഇനിയും അനുകൂലമായിക്കൊണ്ടുള്ള തീരുമാനം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള സമരവുമായി കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
സൈതാലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Perinthalmanna.